എന്നാ എന്നാ എന്റെ മോന് വേണ്ടേ? എന്റെ പൊന്നൂനെന്നാ വേണ്ടേ? ഏ, ഫുഡിനായിനാ? ഫുഡിനായിനാ? ഏ, ക്യൂട്ടിക്ക് ഫുഡിനായിനാ? ഫുഡ് വേണ്ടേ ക്യൂട്ടിക്ക്? കുട്ടിക്ക് ഫുഡ് വേണ്ടേ? ചോറ് വേണ്ടേ ക്യൂട്ടിക്ക്? ഏ, കുട്ടിക്ക് ചോറില്ല. കുട്ടിക്ക് ഫുഡില്ല. ക്യൂട്ടിക്ക് ഫുഡില്ല. ആ, ഉണ്ട് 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 ഉണ്ട്. മുത്തിനുണ്ട്, മുത്തിന് ഫുഡുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. തരും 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 തരും. ഫുഡ് തരും. ഉണ്ട് ഉണ്ട്. അമ്മ വെറുതെ പറഞ്ഞല്ലേ, അമ്മ വെറുതെ പറഞ്ഞല്ലേ ഫുഡില്ലാന്ന്. മോന് ഫുഡ് ഉണ്ട് കേട്ടാ. മുട്ടയാട്ടെ, മുട്ടയാവട്ടെ, മുട്ടയായിട്ട് കൊണ്ടു തരുവേ. എന്റെ മുത്തിന് ഫുഡുണ്ടേ. ഫുഡില്ലാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടാ. ക്യൂട്ടി, മോന് ഫുഡില്ല കേട്ടാ. ക്യൂട്ടിക്ക് ഫുഡില്ല. ക്യൂട്ടിക്ക് ഫുഡ് വേണ്ട കേട്ടാ. ക്യൂട്ടിയേ, ക്യൂട്ടി, ക്യൂട്ടിക്ക് ഫുഡില്ലേ? ഫുഡില്ല, ഫുഡില്ല. ക്യൂട്ടിക്ക് ഫുഡില്ല, വേണ്ട. ക്യൂട്ടിക്ക് ഫുഡ് വേണ്ട കേട്ടാ. പൂച്ചക്ക് മാത്രം കൊടുക്കാം, ക്യൂട്ടിക്കില്ല, ക്യൂട്ടിക്കില്ല. ആ, തരും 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 മോൻ തരും കേട്ടോ. ആ, തരും തരും തരും.